ഫ്രണ്ട്സ്, village kazhchakaliലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കോൽത്തേനീച്ച എടുത്ത് സേഫായ ഒരു സ്ഥലത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അത് വിജയിച്ചില്ല. പല കാരണങ്ങളും കമൻസ് പലരും അടിയിൽ എഴുതി, പുകച്ചത് അധികമായി. അതുപോലെ തന്നെ ഞാൻ കീപ്പ് ചെയ്തത് നല്ല പിന്നെ ഡാർക്ക് സ്ഥലത്ത് കീപ്പ് ചെയ്യുന്നതിന് പകരം നല്ല വെളിച്ചമുള്ള സ്ഥലത്തായി. അപ്പോൾ ആ കമൻസ് എഴുതിയവർക്ക് thanks. അപ്പോൾ ആ തെറ്റുകൾ തിരുത്തി നമുക്കിനി വേറൊരു കോൽത്തേനീച്ച ഈ മെഷീൻ വരയുടെ ഉള്ളിൽ, ഇലക്ട്രിക്കിൻ്റെ ഉള്ളിൽ ഇതാ കണ്ടോ, ഇത് നമുക്ക് ആ തെറ്റുകളൊക്കെ തിരുത്തി നമുക്ക് ഒന്ന് കീപ്പ് ചെയ്ത് നോക്കാം. ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ കമൻറ്റ്സ് ചെയ്യാനൊന്നും പറയാറില്ല. നിങ്ങളെ പറഞ്ഞ് പറഞ്ഞ് ഉറപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പറ്റുകയാണെന്നെങ്കിലൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇവനെ ഇങ്ങ് എടുക്കാം. മാർച്ചായിട്ടില്ല, അതുകൊണ്ട് കുറച്ച് തേനെ ഉണ്ടാവുള്ളൂ. എടുത്തിട്ട് നമുക്ക് ഭദ്രമായിട്ട് എവിടെയെങ്കിലും കൊണ്ടേക്കണം. ഈ ഒരു പറ്റി പിടിച്ച ഭാഗത്ത് മാത്രമേ തേനുണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് മാർച്ചായണമെങ്കിൽ കുറച്ചും കൂടി ഉണ്ടാവും. അതാ ഇതാ ഈ ഭാഗത്ത് ഈ കോൽത്തേനീച്ച ഇത് പറയുന്നത് ഇതിപ്പോൾ ഒരു വയറാണ്. ഇങ്ങനെ പുളിയുടെയും മുളയുടെയൊക്കെ കോലുമ അല്ലെങ്കിൽ കുരുമുളകും കാൽമയൊക്കെ കോലുമ ഉണ്ടാകുന്നതാണ് കോൽത്തേനീച്ച. നല്ല തേനാണ്, പക്ഷെ ഒരു ഒരു ഇതുപോലത്തെ ഒരു കോളനിയിൽ ഒരു ഇരുന്നൂറ് ഗ്രാമോ മുന്നൂറ് ഗ്രാമേ പരമാവധി ഉണ്ടാവുള്ളൂ. എടാ തേന് ആ നല്ല മാതിര. ചെറുതേനീച്ച കഴിഞ്ഞാൽ ഏറ്റവും ഔഷധ ഗുണമുള്ള തേന് ഇതാണ്. ഇത് കണ്ടോ, ഈ ഞാനിപ്പോൾ ആ കട്ട് ചെയ്ത ഭാഗം അവിടെ മാത്രമേ തേനുണ്ടാവുള്ളൂ. ഇതിൽ ഇപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം തേനുണ്ടാവും. അതാണ് ഈ കോൽത്തേനീച്ച. പക്ഷെ നല്ല തേനാണ്. ഞാൻ പറഞ്ഞില്ല, ചെറുതേനീച്ച കഴിഞ്ഞാൽ ഏറ്റവും ഔഷധ ഗുണമുള്ളതാണ്. അപ്പം നമുക്കിപ്പോൾ എയിമ് റാണി ആ റാണിയുണ്ട്, റാണി തന്നെയാണ്. അപ്പോൾ റാണീനെ ഇവിടെ പിടിച്ച് ആ ഈച്ചയിലൊക്കെ അത് പിടിച്ച് നമുക്കൊരു ഫ്രെയിമിൽ ഈ ഫ്രെയിമിലത് കൊടുക്കണം. ആ തേന അവിടെ കട്ടെ. അപ്പം നമ്മൾ അട വെച്ച് കെട്ടിക്കൊടുക്കുകയാണ്. പഴയ സാഹചര്യം തന്നെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവരെ വീട് നമ്മൾ പുനർനിർമ്മിച്ച് കൊടുക്കുകയാണ്. അട അതുപോലെ തന്നെ ഫ്രെയിം ചെയ്തു. ഇനി ഇതിലേക്ക് ഈച്ചകളെ ആവാഹിപ്പിക്കണം. ആവാഹിക്കും, കാരണം റാണിമുട്ട രണ്ടെണ്ണം ഞാൻ രണ്ടെണ്ണം ആക്കണമെന്ന് വിചാരിച്ചു, അത്ര റിസ്ക് എടുക്കില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് രണ്ടെണ്ണം ആക്കിയേക്കാം. ഈ രണ്ട് റാണിമുട്ട അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഈ അട നമുക്കിവിടെ സേഫാക്കി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ആ തേനിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഇത്രയും വലിയൊരു കോളനി, വലിയ കോളനി അല്ല, നല്ലൊരു ആവറേജ് കോളനി ഉണ്ടായിട്ടും ഇത്രയും ഭാഗത്താണ് തേനുള്ളത്. ആ പറ്റിപ്പിടിക്കുന്ന പുളിയുടെ കൊമ്പാണെങ്കിൽ മുളയുടെ കൊമ്പാണെങ്കിൽ എവിടെയാണെങ്കിലും ഈ ഒരു ഭാഗത്ത് മാത്രം തേനുണ്ടാവുക. അപ്പോൾ അത് നമുക്ക് എടുക്കാം. ഇത്രയും തേനിൻ്റെ പാത്രം എങ്ങനെ എടുത്താലും കുറച്ച് പോകും കേട്ടോ. ആ ഇത് നമ്മളെ ജാഫറിൻ്റെ ആണ്. എൻ്റെ ചങ്ക് സഹപാഠി നാട്ടുകാരൻ അയൽവാസി വണ്ടുതടി ജാഫറിൻ്റെ തേനാണ് ഇപ്പം നമ്മൾ ഈ എടുക്കുന്നത്. അപ്പോൾ ഒരു തുള്ളി അവനും കൊടുക്കണം. ആ ഇപ്പം ഇതുണ്ടായിരുന്ന തേനൊക്കെ നമ്മളെടുത്തു. ആ ഇത്രയും തേനാണുള്ളത്. അപ്പോൾ നൂറ്റി അമ്പത് ഗ്രാം ഉണ്ടാവും. അപ്പോൾ ഇത് ജാഫറിനുള്ളതാണ്. അപ്പോൾ അടുക്കളൊക്കെ എടുത്തു. അപ്പം നമുക്ക് നമ്മളെ എയിം തേനല്ല, നമ്മളെ എയിം ഇത് കോളനി കീപ്പ് ചെയ്യുക. ഈ ഈച്ചകളെയും അതിൽ റാണി ഒക്കെ നമ്മളെ ഉണ്ടാക്കി വെച്ച അതിലേക്ക് ആ കോളനി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ എയിം. അപ്പോൾ ആ പണിയിലേക്ക് നോക്കാം മക്കളെ. അപ്പം ഈച്ചകളൊക്കെ അയിമ വന്നിരിക്കട്ടെ. ഇത് മേല ഇവിടെ ഇവിടെ വന്നിരിക്കും, ഇവിടെ വന്നിരിക്കും. ആ അപ്പോൾ തേനിങ്ങനെ ഊറി നിൽക്കണുണ്ടോ കുറച്ചാണെങ്കിൽ. ഇത് നമ്മൾ ജാഫറിന് കൊടുക്കാനുള്ള. ജാഫറേ കുറച്ചുള്ളൂ വെച്ച് കഴിഞ്ഞാൽ ഒരു കഷ്ണം ഞാൻ തിന്നുന്നുണ്ട് കേട്ടോ. ആ ഇതിൽ ഏറ്റവും മധുരം കൂടിയത് കോൽത്തേനീച്ചയാണ്, പക്ഷേ ഏറ്റവും കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മളെ ഈ ശ്രമവും പരാജയപ്പെട്ടു. ഇത് പരാജയപ്പെടാൻ കാരണം പുക അധികം കൊടുത്തത് തന്നെയാണ്. റാണി പറന്നുപോയി, അതിൻ്റെ കൂടെ ഈച്ചകളൊക്കെ പറന്നുപോയി. അപ്പോൾ വീണ്ടും നമുക്ക് പുക അതുപോലെ അതുപോലെ തന്നെ ഉറുമ്പും വന്നു ചോണ ഉറുമ്പ്, റാണി മുട്ടയൊക്കെ ഉണ്ടായിരുന്നു അല്ലോ. അപ്പോൾ ഇനി മൂന്നാമത്തെ വട്ടം നമ്മൾ പുക കൊടുക്കുമ്പോൾ കുറച്ച് പുക കൊടുത്തിട്ട് ശ്രമിച്ച് നോക്കാം, റാണി പറന്നു പോകാത്ത രീതിയിൽ. അപ്പോൾ ചില വീഡിയോകൾ ഇങ്ങനെ പരാജയപ്പെട്ടതും കാണിക്കേണ്ടി വരും. ബൈ.